കോക്കസസ് മലനിരകൾക്കും കരിങ്കടലിനുമിടയിൽ തുർക്കിക്കും അർമേനിയയ്ക്കും അസർബൈജാനും റഷ്യയ്ക്കുമിടയിൽ അതിർത്തി പങ്കിടുന്ന ഒരു കൊച്ചു രാജ്യം. കിഴക്കൻ europe ഇലും പശ്ചിമ asia യിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു രാജ്യം ജോർജിയ. ജോർജിയയെപ്പറ്റി വർണ്ണിക്കാൻ ഒത്തിരി സവിശേഷതകളും ചരിത്രവുമുണ്ട്. ഇവിടം സഞ്ചാരികളുടെ പറുദീസയും സ്വപ്നഭൂമിയുമായിട്ട് കുറച്ചു വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കാണാം, അടുത്തറിയാം tibilise എന്ന പട്ടണത്തെപ്പറ്റി. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ടിബിലിസിയിലെ മറ്റാറ്റസ്മിഡ എന്ന പ്രദേശത്തിൽപ്പെട്ടതാണ്. ഇവിടത്തെ ഡാനിയേൽ ചോൺ കാട്സെ എന്ന തെരുവിലെ ഫൈൻ ആസ്റ്റോറിയ ഹോട്ടലാണ് ഈ കാണുന്നത്. ഇതുപോലത്തെ 3 ഹോട്ടലുകളാണ് ഇവിടെയുള്ളത്. അത് മൂന്നും ഈ ഒരൊറ്റ ലൈനിൽ തന്നെയാണുള്ളത്. അതിൽ ഈ കാണുന്ന ആസ്റ്റോറിയയിലാണ് ഞാൻ താമസിക്കുന്നത്. മറ്റാറ്റസ്മിഡ സവിശേഷമായ കെട്ടിടങ്ങൾക്ക് പേര് കേട്ട ഒരു പ്രദേശമാണ്. 19-ാം നൂറ്റാണ്ടിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള കെട്ടിടങ്ങളാണ് കൂടുതലായിട്ടും കാണുന്നത്. പാസ്റ്റൽ നിറത്തിലുള്ള മരവും ചുടുകട്ടകളും കൊണ്ട് പണിതിട്ടുള്ളവയാണ് കെട്ടിടങ്ങളെല്ലാം തന്നെ. പഴയ ഒരു ഭാർഗവി നിലയം കാണുന്ന പോലെ നമുക്ക് തോന്നും. ഉള്ളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തികച്ചും അന്ധകാരമാണ് ഉള്ളിൽ. ഈ കെട്ടിടങ്ങളെയെല്ലാം വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുകയും കാണാൻ കഴിയുകയും ചെയ്യും. വൃത്തിയുള്ള വരകളും തുറന്ന് പുറത്തേക്ക് കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ചുടുകട്ടകളുടെ ഉപയോഗവും. ഇതൊക്കെയാണ് സോവിയറ്റ് വാസ്തുവിദ്യയുടെ സവിശേഷത എന്ന് പറയുന്നത്. ഈ യാത്രയിലുടനീളം ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കെട്ടിടങ്ങളുടെയൊക്കെ നിർമ്മാണ രീതിയും അതിൻ്റെ പഴക്കവുമൊക്കെ തന്നെയാണ്. എല്ലാ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും ഭിത്തികളിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ രീതിയിൽ കെട്ടിയിട്ടുള്ള ബാൽക്കണികൾ കാണാം. ഇതിവിടുത്തെ ഒരുപക്ഷെ ജോർജിയൻ സ്റ്റൈൽ നിർമ്മാണ രീതി ആയിരിക്കണം. ഇടുങ്ങിയ വഴിയുടെ വശങ്ങളിലെല്ലാം വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പ്രത്യേക നിരക്കുകളുണ്ട് ഇവിടെ. ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ പോലും വണ്ടി പാർക്ക് ചെയ്യുന്നതിന് മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ പൈസ കൊടുക്കേണ്ടതുണ്ട്. ഇരുവശങ്ങളിലേക്കുമുള്ള പാതയെ വേർതിരിക്കാനായിട്ട് റോട്ടിൽ മീഡിയൻസ് ഒന്നുമില്ല, വരകൾ മാത്രമാണുള്ളത്. ഇതാണെങ്കിൽ റോഡ് നിയമങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇതെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. കാശ്മീർ താഴ്വരയിൽ കാണുന്ന ചിനാർ മരങ്ങളോട് സാമ്യമുള്ള മരങ്ങളാണ് ഇരുവശങ്ങളിലും കൃത്യമായ അകലത്തിൽ വെച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. ഇവയെല്ലാം ഇല പൊഴിയുന്ന വൃക്ഷങ്ങളാണെങ്കിൽ കൂടി നിരത്തുകളിലൊന്നും യാതൊരു ഇലയും വീണ് കിടക്കുന്നില്ല. നിറത്തിലും ആകൃതിയിലും ഇലകളിൽ പോലും ആ സാമ്യം നമ്മൾ കാണുന്നുണ്ട്. മേപ്പിൾ മരങ്ങളാണ് ഇവയെല്ലാം.
ഈ വഴിയിലൂടെ നമ്മൾ നേരെ ചെല്ലുന്നത് ഫ്രീഡം സ്ക്വയർ അല്ലെങ്കിൽ ലിബർട്ടി സ്ക്വയർ എന്ന സാമാന്യം തിരക്കേറിയ ഒരു സ്ഥലത്തേക്കാണ്. You turn ചെയ്യുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് ബോർഡ് മുകളിൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്. മുകളിലും താഴെയും നോക്കി ഓടിച്ചാൽ മാത്രമേ നമുക്കിവിടെ വണ്ടി ഓടിക്കാൻ പറ്റുകയുള്ളൂ. You turn വളരെ വ്യത്യാസമാണ് ഇവിടെ. സാധാരണഗതിയിൽ ആ റൗണ്ടിലേക്ക് ചെന്നതിന് ശേഷമാണ് നമ്മൾ you turn ചെയ്യേണ്ടത്. പക്ഷേ ഇതതിന് മുന്നേ തന്നെ you turn വെച്ചിരിക്കുകയാണ്. റൗണ്ട് എന്ന് പറയുന്നത് തന്നെ സാമാന്യം വലിയൊരു റൗണ്ടാണ്. ഇതിൻ്റെ അടിയിൽ കൂടിയെല്ലാം അണ്ടർപാസ് പോകുന്നുണ്ട്. നമ്മൾക്ക് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ഓരോ സ്ഥലങ്ങളിലേക്കും അണ്ടർപാസ് ഉണ്ട് ഇതുവഴി. മത്ക്വാറ നദി അല്ലെങ്കിൽ കുറ നദിക്ക് കുറുകെ പണിതിട്ടുള്ള ബരാത്താഷ്വിലി പാലത്തിലെ ഈ പ്രതിമകൾ വെങ്കല പ്രതിമകളുടെ നിർമ്മാണത്തിൽ വിദഗ്ധനായ ജിയ ജാപരിഡ്സെ 2006 സ്ഥാപിച്ചവയാണ്. ഇതിൽ ഒരാൾ സെൽഫി എടുക്കുകയാണ്, ഒരാൾ പുഴയിലേക്ക് ചാടാൻ നിൽക്കുകയാണ്, ഒരാൾ ഡാൻസ് കളിക്കുന്നു. ഇതേപോലുള്ള നിരവധി വെങ്കല ശില്പങ്ങൾ ഈ tibilise നഗരത്തിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയും. ജോർജിയയിലെ പൊതുഗതാഗത സംവിധാനമായ ബസ്സാണ് ഈ പോകുന്നത്. പക്ഷേ ഇത് ടൗണുകളിൽ മാത്രമേ ഈ ബസ്സുള്ളൂ. റിമോട്ട് ഏരിയകളിലേക്കൊന്നും ഈ ബസ് സർവീസ് നടത്തുന്നില്ല. കൂടാതെ ഇവിടെ ബോൾട്ട് എന്ന് പറയുന്ന ഒരു ടാക്സി സർവീസ് ഉണ്ട്, നമ്മുടെ നാട്ടിലെ ഊബർ പോലെ. അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് കുറ നദി. ചരിത്രത്തിനും ആധുനികതയ്ക്കും ഇടയിൽ 150 മീറ്റർ വീതിയിലുള്ള ഒരു നദി. നിങ്ങൾ ഈ പുഴയുടെ അപ്പുറേ കാണുന്ന ചരിത്രമുറങ്ങുന്ന നഗരത്തെയും ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ആധുനികതയുടെ നഗരത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഈ 150 മീറ്ററിൽ ഈ പുഴയ്ക്ക് കുറുകെ പണിതിട്ടുള്ള ആ കാണുന്ന സമാധാനത്തിൻ്റെ പാലം, പീസ് ബ്രിഡ്ജാണ്.
ഈ മരത്തിൻ്റെ ഇല കണ്ടോ, ഭയങ്കര രസമാണ്. നമ്മുടെ മുന്തിരിയുടെ ഇല പോലെ ഇരിക്കുന്ന ഇല, ഭയങ്കര രസമാണ്.
ചെറിയ മേപ്പിൾ മരങ്ങളാണ് ഈ നിരനിരയായി വെച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഡ്രൈവർ കം ടൂർ ഗൈഡ് പറഞ്ഞത് ഇതിൻ്റെ പേര് ഛേത്താരി അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. എനിക്കാണെങ്കിൽ മനസ്സിലായില്ല. ഇതൊരു പക്ഷേ ജോർജിയൻ ഭാഷയായിരിക്കാം.
നമ്മൾ ഈ നദിയിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ 150 അടി ഏകദേശം ഉണ്ടാവും ആ പാലത്തിൻ്റെ നീളം. 150 അടി നീളത്തിൽ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടാണ് പണിതിരിക്കുന്നത്. രാത്രിയൊക്കെ ഇനി ഭയങ്കര LED ഒക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് അതിനകത്ത്.
നമ്മളിപ്പോൾ പീസ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് നടക്കുകയാണ്. പീസ് ബ്രിഡ്ജ് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് കാണാം. ഓക്കെ, ഈ കുറ നദിയുടെ മുകളിലൊരു 150 മീറ്റർ നീളത്തിലാണ് ഈ പീസ് ബ്രിഡ്ജ് പണിതിരിക്കുന്നത്. ഗ്ലാസും സ്റ്റീലും വെച്ചിട്ടാണ് പണിതിരിക്കുന്നത്. വലിയ സ്റ്റീലിൻ്റെ പൈപ്പ് വെച്ചിട്ടാണ് ഇതിൻ്റെ ചട്ടക്കൂട് പണിതിരിക്കുന്നത്. മുകളിലേക്ക് കയറിപ്പോകാനായിട്ട് കോണിപ്പടികളുണ്ട്, താഴത്തേക്ക് ഇറങ്ങാനായിട്ട് അപ്പുറ വശത്തുമുണ്ട്. ഈ പുഴയുടെ ഇക്കരെയുണ്ട്, പുഴയുടെ അക്കരെയുണ്ട്. ഇതേപോലെ സ്റ്റെയർ കേസുകൾ താഴത്തേക്ക് ഇറങ്ങാനും മുകളിലേക്ക് കയറാനായിട്ട്. അപ്പം നാലെണ്ണം ഉണ്ട് ഇതിനകത്ത്. നമ്മൾ ഈ ബ്രിഡ്ജ് അകലെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഇത്രയും വലിയ സ്റ്റീലുണ്ടെന്നൊന്നും നമുക്ക് തോന്നില്ല, ചെറുതായിട്ടാണ് തോന്നുന്നത്.
2010-ലാണ് ഈ പാലം ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. പഴയ തിബിലിസിയെയും പുതിയ തിബിലിസിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നുണ്ടല്ലോ ഈ നമ്മുടെ കൽക്കട്ടയിലെ ഹൗറ ബ്രിഡ്ജിനെ പറ്റി എനിക്ക് ഓർമ്മ വന്നത്. നിറച്ച് LED ഇതിനകത്തുള്ളത്. അവിടെ ചേട്ടന്മാർ മയിലൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെയാണ് ഇതുപോലെ പിടിച്ചു വെച്ചെങ്കിൽ ഗോതമ്പ് കൊണ്ട് തന്നെ ഉണ്ടോ അവർ ജയിലിൽ കിടന്ന അഴിയാണ് അങ്ങനെ 1 2 3 4 എന്നും പറഞ്ഞു. Hi hi brother, how you?
How are you, brother?
Good good.
Everything is good, bro. Hello, namaste, kaise ho?
Hi.
Brother, I want to for you boat trip on the river.
No no no, later later.
You will like it. Why later, bro?
<laughs> First
Bro, when sun less, it's not beautiful.
I see everything, then I yeah.
I'm here.
ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നും ദൂരേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇടതുവശത്ത് കാണുന്നതാണ് പഴയ tibilise പട്ടണം, വലതുവശത്ത് പുതിയ tibilise പട്ടണവുമാണ്. ഇതിനിടയിലൂടെ ശാന്തമായി കുത്തിക്കലങ്ങി ഒഴുകുന്ന കുറ നദി, അതിൽ സഞ്ചാരികളെയും കാത്തു കിടക്കുന്ന ധാരാളം ബോട്ടുകളെ നമുക്ക് കാണാൻ പറ്റും. ഒരു സഞ്ചാരത്തിന് നമ്മൾ കൊടുക്കേണ്ടത് 30 ലാറിയാണ്. നമ്മളെ ക്യാൻവാസ് ചെയ്യാനായിട്ട് ഈ പാലത്തിൻ്റെ മുകളിൽ ധാരാളം ആളുകളുണ്ട്, പടങ്ങളെല്ലാം കാണിച്ചിട്ട്. എന്തൊരു ഭംഗിയിലാണ് ഇരു കരകളും നിർമ്മിച്ചിരിക്കുന്നത്. അതിലെ വണ്ടി ഓടുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്.
ഇതിൻ്റെ മുകളിൽ LED ഒക്കെ ഇഷ്ടംമാതിരി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടോ. ഈ ബ്രിഡ്ജ് ശരിക്ക് ഈ നഗരത്തിൻ്റെ തന്നെ ഒരു ലാൻഡ്മാർക്കായിട്ടാണ് നിലനിൽക്കുന്നത്. ഈ ബ്രിഡ്ജ് ഇവിടെ സംഭവം കൊള്ളാം, അടിപൊളിയാണ്. രാത്രി കാലങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നല്ല രസമായിരിക്കും. ഈ LED ഒക്കെ തെളിഞ്ഞ് നിൽക്കണ നല്ല രസമായിരിക്കും. നല്ല വെയിലുണ്ട്, പക്ഷേ ഭയങ്കര വെയിലാണ്.
30 ലാറി കൊടുത്തിട്ട് ചെറിയൊരു ബോട്ട് യാത്രയ്ക്ക് പോയി ഞങ്ങൾ. ഈ നദിയിൽ നിന്നും നമ്മൾ ഈ പീസ് ബ്രിഡ്ജിനെ നോക്കുമ്പോൾ ഒരു വില്ല് എടുത്തു വെച്ചിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്.
നമ്മളവിടെ ഒരു മലയാളി ഫാമിലി കിട്ടിയിട്ടുണ്ട്, കോട്ടയംകാരാണ്, അബുദാബിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർ പാർക്കിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു. ഇവിടെ ഒരു പാർക്കുണ്ട്. ഈ പാർക്കിൽ കൂടെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ കേബിൾ കാറിൽ കയറി അങ്ങോട്ട് അപ്പുറ സൈഡിലേക്ക് പോവാം. കേബിൾ കാറിന് ഏതാണ്ട് 5 ലാറി അങ്ങാണ്ടേ ഉള്ളൂ. നോക്കട്ടെ, 2.5 ലാറി അങ്ങോട്ടും 2.5 ലാറി ഇങ്ങോട്ടും അങ്ങനെയാണെന്ന് തോന്നുന്നു. അവിടെ പുള്ളിയുടെ കൂടെ പോയി, ചേട്ടൻ്റെ കൂടെ പോയി നോക്കാം.
ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ നിന്നുമാണ് റോപ്പ് വേ ആരംഭിക്കുന്നത്. പുതിയ ടിബിലിസിയിൽ നിന്നും പഴയ ടിബിലിസിയിലെ മലമുകളിലേക്കാണ് ഈ റോപ്പ് വേ പോകുന്നത്. 2.5 ലാറിയാണ് പോയിട്ട് വരാനായിട്ട് നമുക്ക് ചിലവാകുന്നത്.
മെട്രോ ട്രെയിൻ, മെട്രോ അല്ല, കേബിൾ കാർ, റോപ്പ് വേ.
ഏകദേശം ഒരു 3 ദിറംസിൻ്റെ അടുത്ത് ചിലവ് വരും. നമ്മൾ കയറി വരുമ്പോഴത്തേക്കും ഇങ്ങനെ ക്യാബിനുകൾ ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. ഈ കാണുന്ന കൗണ്ടറിൽ നിന്നുമാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. മെട്രോ കാർഡാണ് യൂസ് ചെയ്യേണ്ടത്.
ഇവിടെ നിന്ന് ടിക്കറ്റ് ടിക്കറ്റിൻ്റെ അവിടെയാണ്.
ഈ കാർഡ് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഏതിൽ വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാം.
അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം.
റീചാർജ് ചെയ്യണം.
ഹായ്, ദശ നമ്മുടെ ഇവിടുത്തെ ക്യാപ്റ്റനാണ്, ടൂറിൻ്റെ ക്യാപ്റ്റനാണ് കേട്ടോ. എല്ലാവർക്കും കൂടെ ഒറ്റ കാർഡേ ഉള്ളൂ കേട്ടോ. കാലിയായി, ഡാഡി കയറിക്കോളുക.
ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒരു സൈഡിലേക്കാണ് 2.5 ലാറി, തിരിച്ചു വരാനായിട്ട് 2.5 ലാറി. അപ്പോൾ ടോട്ടൽ 5 ലാറി വേണം നമുക്ക്. അതായത് ഒരു 7 ദിറംസിൻ്റെ അടുത്ത് നമുക്ക് ചിലവുണ്ട്. ഈ കാർഡ് എടുക്കണമെങ്കിൽ 2 ലാറി വേറെ കൊടുക്കണം.
കുറ നദി താഴത്തോട്ട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്.
നമ്മൾ ആദ്യമായിട്ട് കാർഡ് എടുക്കുമ്പോൾ 2 ലാറി കൂടുതൽ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാർഡ് കിട്ടുള്ളൂ.
അതിൻ്റെ മുകളിലൂടെയാണ് നമ്മുടെ റോപ്പ് വേയും പോകുന്നത്.
അപ്പോൾ 7 ലാറി കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പോയിട്ട് വരാൻ പറ്റുള്ളൂ. ഈ കാർഡ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാർഡ് വെച്ച് നമുക്ക് ഇവിടെയുള്ള കംപ്ലീറ്റ് റോപ്പ് വേസിലും മറ്റുള്ള സാധനങ്ങളിലെല്ലാം നമുക്ക് ഈ കാർഡ് വെച്ച് കയറാവുന്നതാണ്.
മദർ ഓഫ് ജോർജിയ.
ഈ റോപ്പ് വേയുടെ ചില സ്ഥലങ്ങളിലെ ഗ്ലാസ് അത്ര ക്ലിയർ അല്ല, സ്ക്രാച്ചൊക്കെ ഉണ്ട്. നമ്മൾ ഈ താഴെ നിന്ന് ആ കുന്നിൻ മുകളിൽ കാണുന്നത് മറ്റേക്കി കത്തീഡ്രലാണ്. അതുകൂടാതെ ആ കുറ നദിയും ആ പീസ് ബ്രിഡ്ജും അങ്ങനെ ടിബിലിസിയുടെ മൊത്തം കാഴ്ച ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റും. ഈ കേബിൾ കാർ വളരെ ഉയരത്തിലൂടെ പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ tibilise പട്ടണത്തിൻ്റെ വിശാലമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അടിപൊളിയാണ്. കുന്നിൻ മുകളിലുള്ള കോട്ടകളും എല്ലാം കാണാൻ പറ്റും. ഇത് ആ മൂടിയിട്ടിരിക്കുന്നത് നരിക്കല ഫോറസ്റ്റേഴ്സ് ആണ്. അവിടെ എന്തോ പണി നടക്കുകയെന്ന് തോന്നുന്നു. കയറാൻ പറ്റുമോ അറിയില്ല. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. ഇത് മദർ ഓഫ് ജോർജിയയുടെ അങ്ങോട്ടാണ് ഈ റോപ്പ് വേ പോകുന്നത്.
King
cable കാറിൽ നിന്നും പുറത്തിറങ്ങി ഏറ്റവും മുകളിൽ നിന്നും നമ്മൾ പട്ടണത്തെ കാണുന്ന കാഴ്ചയാണിത്. ഇതിൻ്റെ മുകളിൽ ആളുകൾ വാദ്യോപകരണങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നവർ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. നമ്മളോട് പൈസയൊന്നും അവർ ചോദിക്കില്ല. കൂടാതെ പക്ഷികളെ കയ്യിൽ വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള അവസരമുണ്ട്. 10 ലാറിയാണ് ഇതിൻ്റെ നിരക്കായിട്ട് വരുന്നത്. ഇത് ബൈനോക്കുലറുണ്ട് ഇവിടെ. ഒരു ലാറി ഇട്ടാൽ നമുക്ക് ഈ പട്ടണത്തെ അടുത്ത് കാണാനുള്ള അവസരമുണ്ട്.
No no no.
പക്ഷേ ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. സാധാരണ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും കാണുന്നത് പോലുള്ള കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെയും നമുക്ക് കാണാൻ പറ്റും. മാല, വള, കമ്മൽ അതുപോലുള്ള കാര്യങ്ങളും പിന്നെ ഇവിടുത്തെ ഈ ഏരിയയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ ഫോട്ടോസ്, അതുപോലെ മൊമെൻറ്റം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വാങ്ങിച്ചിട്ട് നമ്മളുടെ യാത്രയുടെ ഓർമ്മകൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും.
നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് മദർ ഓഫ് ജോർജിയാണ് കാണാൻ പോകുന്നത്. ജോർജിയക്കാരുടെ അമ്മ കാർട്ട്ലസ് ദാദ എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്നത്. പക്ഷെ നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് ചെല്ലുന്നത്.
ജോർജിയയുടെ തലസ്ഥാനമാണ് tibilise എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ വലിയൊരു മലയുണ്ട്. ആ മലയുടെ പേരാണ് സൊളോളാക്കി എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് സൊളോളാക്കി മലയുടെ മുകളിലാണ്. അവിടെയാണ് ഈ മദർ ഓഫ് georgia സ്ഥാപിച്ചിരിക്കുന്നത്. അതായത് ഈ ജോർജിയക്കാരുടെ 1500-ാമത്തെ വാർഷികം ആഘോഷിക്കുന്ന സമയത്താണ് 1958 ഈ പ്രതിമ ഇവിടെ സ്ഥാപിക്കുന്നത്. എൽഗുജ അമാഷു കോലി എന്നു പേരുള്ള പ്രഗത്ഭനായ ഒരു ശില്പിയായിരുന്നു ഇത് ഈ പ്രതിമ രൂപകൽപ്പന ചെയ്തത്.
ഇതാണ് മദർ ഓഫ് georgia, ജോർജിയക്കാരുടെ അമ്മ എന്ന് പറയുന്നത്.
ഇത് tibilise പട്ടണത്തിനും നരിക്കല ഫോറസ്ട്രസിനും അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്.
ശരിക്കും മദർ ഓഫ് അഭിമുഖമായിട്ടാണ്
നമുക്ക് tibilise പട്ടണത്തിൽ നിന്ന് എവിടെ നിന്ന് നോക്കിയാലും ഈ പ്രതിമ നമുക്ക് കാണാൻ പറ്റും, ചെറുതായിട്ടെങ്കിലും കാണാൻ പറ്റും. ഈ ജോർജിയൻസിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കളായി വരുന്നവരെ ഇവർ സ്വാഗതം ചെയ്യുകയും ശത്രുക്കളായി വരുന്നവരെ ശത്രുക്കളായി തന്നെ നേരിടുകയും ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ആ ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജോർജിയൻ ദേശീയ വസ്ത്രം അണിഞ്ഞ ഒരു സ്ത്രീയുടെ രൂപം ഈ പ്രതിമയ്ക്ക് നൽകിയത്. നോക്കിക്കേ, ഈ പ്രതിമയുടെ ഇടത് കയ്യിൽ സുഹൃത്തുക്കളായി വരുന്നവരെ സ്വീകരിക്കാനായിട്ട് ഒരു വൈൻ പാത്രവും വലത് കയ്യിൽ ശത്രുക്കളായി വരുന്നവരെ നേരിടാനുള്ള മൂർച്ചേറിയ വാളുമാണുള്ളത്.
ഇവിടെ ആൾക്കാരിങ്ങനെ ഈ ഗിറ്റാറൊക്കെ വായിക്കും, പല പല എൻ്റർടൈൻമെൻറ്റിലിങ്ങനെ ഏർപ്പെടുന്ന ആൾക്കാരിങ്ങനെ അവർക്ക് പൈസയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. അവരാരോടൊന്നും ചോദിക്കില്ല, പക്ഷേ അവരിങ്ങനെ വായിക്കാനനുസരിച്ച് ഇഷ്ടമുള്ള ആൾക്കാർ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഡൊണേഷൻ കൊടുക്കും. അങ്ങനെ
ഈ കാണുന്നതെല്ലാം സസ്യ ഉദ്യാനമാണ്, ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇതിൻ്റെ തൊട്ടടുത്താണ് നരിക്കല ഫോർട്രസ് ഉള്ളത്. ഒരു പഴയ പുരാതനമായ കോട്ടയാണ്. അതിൻ്റെ ഉള്ളിൽ പള്ളികളൊക്കെ ഉണ്ട്. പക്ഷേ എന്തോ ഇന്ന് അവിടെ എന്തോ പണി നടക്കുകയാണ്, നമുക്കവിടെ കയറാൻ നിർവാഹമില്ല, അത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് ഇറങ്ങി പോകാനുള്ള വഴിയും അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഓട്ടം സമയത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള പൂക്കൾ ഇഷ്ടംമാതിരി ഇവിടെ നിറച്ച് പൂക്കളായിരിക്കും. 3 സീസണാണുള്ളത്, സമ്മർ, വിൻ്റർ, ഓട്ടം. ഇതിൽ ഓട്ടത്തിലാണ് ഏറ്റവും നല്ല രസമുള്ളത് കാണാനായിട്ട് georgia. അത്ര വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ.
പക്ഷെ ഇപ്പം ഇങ്ങോട്ട് എൻട്രി നിരോധിച്ചിരിക്കുകയാണ്. ജോർജിയൻ ബൊട്ടാണിക്കൽ ഗാർഡനാണ്. താഴത്തേക്ക് ഇറങ്ങിപ്പോകാനുള്ള വഴിയുണ്ട്, പക്ഷേ അവരവിടെ ബ്ലോക്ക് ചെയ്തേക്കുക. എന്തോ കാരണങ്ങൾ കൊണ്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. താഴത്തേക്ക് ഇറങ്ങിപ്പോകാൻ വഴിയുണ്ടായിരുന്നു.
ഇവിടെ ഒരു സിപ്പ് ലൈനൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ സിപ്പ് ലൈൻ വഴി താഴത്തേക്ക് ഇങ്ങനെ ഊർന്നു പോകാം. ഇദ്ദേഹത്തെ ജോർജിയൻ രാജ് കപൂർ എന്നാണ് എല്ലാവരും വിശേഷിപ്പിക്കപ്പെടുന്നത്.
ചേട്ടൻ എന്താ പാട്ട് മാറ്റി പിടിക്കാറായിട്ടില്ല.
കാരണം ഇന്ത്യക്കാരെ കാണുമ്പോൾ ഇദ്ദേഹം മേരാ ജൂത്ത ഹെ ജാപ്പാനി എന്നുള്ള പാട്ടാണ് സ്ഥിരമായിട്ട് വായിക്കുന്നത്.
പുള്ളി എപ്പോഴും ജൂത്ത ഹേ ജപ്പാനി തന്നെ കിടക്കല്ലേ. ഇന്ത്യക്കാരെ കാണുമ്പോൾ ജൂത്ത ഹേ ജപ്പാനി തന്നെ കിടക്കണല്ലേ, അത് മാറ്റി പിടിക്കാറായിട്ടില്ലല്ലേ.
ഇദ്ദേഹം ഇതുവരെ ഈ പാട്ട് മാറ്റി പിടിച്ചിട്ടില്ല.
ഇതാണ് ട്രീ ഓഫ് ലൈഫ്. ഇതിൻ്റെ ഓരോ ശിഖരങ്ങളിലും പക്ഷികൾ, വീടുകൾ, പ്രാണികൾ, ഇലകൾ, അക്രോൺ എന്നിവ കൊണ്ടാണ് ഇത് അലങ്കരിച്ചിരിക്കുന്നത്.
സിറ്റിയാണ് ഈ സിറ്റിയിലുള്ള എല്ലാ സ്ഥലങ്ങളും
ജോർജിയയുടെ പ്രധാന ശില്പിയായ മോണവർ ലിസ ഷ്വിലി ആണ് ഇതിൻ്റെ നിർമ്മാതാവ്.
കാണിക്കുന്നത്. ഏകദേശം ഉണ്ടോ?
ഇതാണ് സിറ്റി ടൂറിന് നമ്മളെ കൊണ്ടുപോകുന്ന ബസ്സാണിത്.
ഇതാണ് ടൂറിൻ്റെ ബസ്.
വൈഫൈ എല്ലാം ഫ്രീ ആണ് ഇതിനകത്ത്. ഈ പാക്കേജ് എടുക്കാതെ വരുന്നവർക്ക് ഇങ്ങനെയുള്ള ബസ്സുകൾ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇതിൽ ടിക്കറ്റ് എടുത്ത് നമുക്ക് ഈ ടൗൺ മൊത്തം, tibilise മൊത്തം നമുക്ക് കറങ്ങാവുന്നതാണ്.
വൈഫൈ എല്ലാം ഫ്രീ ആണ് ഇതിനകത്ത്.
ഞങ്ങളുടെ ടൂർ ഗൈഡ് ലഷ ഇപ്പോൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഇവിടെ 5-ാം നൂറ്റാണ്ടിൽ പണിതത് എന്ന് കരുതപ്പെടുന്ന ജോർജിയൻ ഓർത്തഡോക്സ് പള്ളി കാണാനായിട്ടാണ് പോകുന്നത്. ഇതിലെ ചവിട്ടുപടിയൊക്കെ കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ പറഞ്ഞു, ജോർജിയയിലെ രാജാവ് ഡെമട്രിയസ് രണ്ടാമൻ്റെ ഭരണകാലമായിരുന്ന AD 1278-നും 1289-നും ഇടയിലാണ് ഈ പള്ളി പണിതതെന്നാണ് ഇവൻ പറഞ്ഞത്. പക്ഷേ ആളുകൾ പറയുന്നത് ഇതിനു മുന്നേ ഈ പള്ളി ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ഇവൻ 5-ാം നൂറ്റാണ്ടിൽ പണിതത് എന്ന് കരുതപ്പെടുന്നതെന്ന് പറയാനുള്ള കാരണം.
ഇത് കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുള്ള കാണുന്ന ഒരു പള്ളി കാണാനാണ് പോകുന്നത്.
ഇത് കുറ നദിയുടെ ഇടതുവശത്തും പഴയ ടിബിലിസിയുടെ എതിർഭാഗത്തുമായിട്ട് വലിയൊരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
കണ്ടോ, കുഞ്ഞുങ്ങൾ.
ഇതാണ് മറ്റേക്കി ചർച്ച്. ജോർജിയൻസ് മുഴുവൻ ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഈ ജോർജിയയിലെ ടിബിലിസിയിലൊക്കെ നമുക്ക് ധാരാളം ക്രിസ്ത്യൻ ചർച്ചുകൾ കാണാൻ പറ്റും. അതെല്ലാം ഇതേപോലെ കുന്നിൻ്റെ മുകളിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷെ ഭയങ്കര രസമാണ് കാണാനായിട്ട്.
മലയാളികളുടെ യാത്ര ചെയ്ത്
3 കോൺവെക്സ് ആപ്സുകളാണ് പള്ളിയുടെ കിഴക്ക് വശത്ത് ഈ ഭാഗത്തുള്ളത്. തെക്ക് ഭാഗത്താണെങ്കിൽ വെട്ടിയെടുത്ത വലിയ കല്ലുകൾ കൊണ്ടാണ് പണിതിരിക്കുന്നത്. കൂടെ ചുടുകട്ടകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പള്ളിയുടെ കവാടത്തിലും ഉള്ളിലും കൊത്തുപണികളൊക്കെ ധാരാളമുണ്ട്. പഴയ ടിബിലിസിയെ നോക്കുന്ന രീതിയിൽ വക്താങ് ഗോർഗസാലി രാജാവ് കുതിരപ്പുറത്തിരിക്കുന്ന ഒരു പ്രതിമയാണിത്. ഇദ്ദേഹം ഐബീരിയൻ രാജാവായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഇതിന്റെ ബ്രിഡ്ജ് ഈ ബ്രിഡ്ജാണ് ഗതാഗതത്തിന് വേണ്ടി ഉപയോഗപ്പെടുന്നത്.
നമ്മൾ ഈ പള്ളിയുടെ താഴത്തൂടെ റോഡിലൂടെ പഴയ ടിബിലിസിയിലേക്ക് നടന്നു പോവുകയാണ്.
ഇതിന്റെ പാരലായിട്ട് അപ്പുറമാണ് പീസ് ബ്രിഡ്ജ് വന്നിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന ഈ പാസ്റ്റൽ നിറത്തിലുള്ള വീടുകളും സ്മാരകങ്ങളും എല്ലാം പഴയ ടിബിലിസിക്ക് പുതിയ മുഖം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് 2009 പുനഃസ്ഥാപിച്ചവയാണ് കേട്ടോ.
ഈ ഭാഗം മുഴുവൻ സൾഫർ ബാത്തിന് വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. ഈ നമ്മൾ ഈ സൾഫറിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ത്വക്ക് രോഗങ്ങളൊക്കെ മാറുമെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഈ വെളുത്ത നിറത്തിൽ ഒഴുകുന്നതെല്ലാം സൾഫറാണെന്നാണ് നമ്മുടെ ലഷ പറയുന്നത്. മുഴുവൻ ചുടുകട്ടകൾ വെച്ചിട്ടാണ് ഇവിടെ എല്ലാം പണിതിട്ടുള്ളത്. ഈ പാലങ്ങളുടെ സൈഡുകളെല്ലാം ചുടുകട്ടകളാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു സൾഫർ ബാത്തൊക്കെ ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് എനിക്ക് തോന്നായികയില്ല. പക്ഷേ നമ്മുടെ ഗൈഡ് ആളത്ര പോരാ, അവനെന്തോ ധൃതിയുള്ളതുപോലെ തോന്നുന്നു. എന്തൊക്കെയായാലും പുതിയ ടിബിലിസിയുടെയും പഴയ ടിബിലിസിയുടെയും സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ടു. കുറ നദിയും പീസ് ബ്രിഡ്ജും മദർ ഓഫ് georgia എല്ലാം കണ്ട് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ച് ഞാൻ തിരിച്ച് റൂമിലേക്ക് മടങ്ങുകയാണ്. നാളെ വീണ്ടും ഒരു പുതിയ കാഴ്ചകളുമായി കാണുന്നവരേക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.